ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ നടക്കുന്ന kannur ജില്ലയിലെ ഫ്ലവർ ഷോയുടെ വിശേഷങ്ങളാണ് ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നമ്മൾ എൻട്രൻസ് ആണ്. എൻട്രൻസിലൂടെ നമ്മുടെ ഡിക്രൂസ് ഏട്ടൻ ഇവിടെയുണ്ട്. നമ്മുടെ ഇതിന്റെ സുരക്ഷാ ചുമതല ഡിക്രൂസ് ഏട്ടനാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ വർഷത്തെ kannurിന്റെ ഫ്ലവർ ഷോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. സമഗ്ര ശിക്ഷ കേരള kannurിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള രാഗലയം കുട്ടികളുടെ അതിമനോഹരമായ സ്വാഗത നൃത്തമാണ്.
ഞാൻ ധന്യ, കൺ- ഏഹ് kannur നോർത്ത് ബി ആർ സിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആണ്.
സബീമ, പാപ്പിനിശ്ശേരി ബി ആർ സിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ.
kannur ജില്ലയിൽ സമഗ്ര ശിക്ഷ കേരളയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ബി ആർ സികളിലെ ഭിന്നശേഷിയായ കുട്ടികളുടെ നേതൃത്വത്തിലാണ് രാഗലയം എന്ന് പറയുന്ന ഒരു ട്രൂപ്പുണ്ട്. ആ ട്രൂപ്പിൽ നമുക്ക് രാഗലയത്തിന് പാട്ടിനായിട്ടും അതുപോലെ ഡാൻസിനായിട്ടും രണ്ട് ട്രൂപ്പുണ്ട്. ഇത് ഇത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. kannur ജില്ലയിലെ ഫ്ലവർ ഷോയിൽ നമ്മളെ കുട്ടികൾ സ്വാഗത നൃത്തം ഏഹ് ഉദ്ഘാടന പടി പരിപാടി ചെയ്യുക എന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. ഫ്ലവർ ഷോയിൽ നമ്മളെ ക്ഷണിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
നമുക്കിവിടെ റിഹേഴ്സൽ നടക്കുകയാണ്. അപ്പോൾ രാഗലയം കുട്ടികളെ ഓരോരുത്തരായിട്ട് നമുക്ക് കാണാം, കണ്ട് പരിചയപ്പെടാം. ഓക്കെ, പ്രവേശന കവാടം വളരെ രസകരമായിട്ട് തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ ലളിതവും അതുപോലെ തന്നെ രസകരവും. അക്വേറിയം, അക്വേറിയത്തിന്റെ വ്യത്യസ്തമായ രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ആണ്. ഇത് ജംഗിൾ സ്റ്റൈലിലുള്ള അക്വേറിയമാണ് ഇവിടെയുള്ളത്. ഒരു കാടിന്റെ പശ്ചാത്തലത്തിലുള്ള അക്വേറിയം. ഇതൊരു മറ്റൊരു ടൈപ്പാണ് യുവാഗോയിമി. ഇതൊരു വേറൊരു ടൈപ്പാണ്. വളരെ സുന്ദരമായിട്ടുള്ള ഈ ജലപ്രവാഹത്തിന്റെ രീതിയിലുള്ള ഒരു അക്വേറിയം. നമ്മൾ പേര് വിളിക്കുന്നത് ഇതാ, കണ്ടോളൂ, വായിച്ചോളൂ. ഇത് വേറൊരു ടൈപ്പാണ്, ബയോടോപ്പ് സ്റ്റൈൽ. ഇതിൻ്റെ അകത്തുള്ളത് ഏഞ്ചൽ ഫിഷിനെയാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. Rain forest type aquarium. ഇതിന്റെ കവാടത്തിൽ തന്നെ വളരെ മനോഹരമായ രീതിയിലുള്ള മയിൽ, മയിലിൻ്റെയാണ്. അതായത് ഒറിജിനൽ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള മയിൽപീലികൾ രൂപീകരിച്ചിട്ടുള്ള മയിലിന്റെ അതിമനോഹരമായ സുന്ദരവും ഹൃദ്യവുമായിട്ടുള്ള ശില്പം നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. ഇതിന്റെ പുറകെ ഇതിന്റെ പുറകിൽ ലൈബ്രറിയുടെ പശ്ചാത്തലമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വായനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ വായനശാലകളുടെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള കണ്ണൂർ ജില്ലയുടെ മാതൃകയായിട്ട് ഇവിടെ ഇതാ പുസ്തകത്തിന്റെ രൂപം അൻപത്തിയാറാം വയസ്സിലേക്ക് കടക്കുന്ന പാരമ്പര്യത്തിന്റെ മികവിൽ കണ്ണൂരിന്റെ സ്വന്തം flower show അൻപത്തിയാറാം വയസ്സിലേക്ക് കടന്നിരിക്കുന്നു. വർഷങ്ങളായി ജനങ്ങളുടെ കണ്ണും കാതും കവർന്ന് സമാനതകളില്ലാത്ത ഒരുമയും സന്തോഷവും പ്രദാനം ചെയ്യുന്ന കണ്ണൂരിന്റെ മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതമോദിക്കൊണ്ട് ഇതാ ഇവിടെ അതിമനോഹരമായ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച തലമുടിയുള്ള ഒരു പിഞ്ചുബാലന്റെ അത്ഭുതം കൂറുന്ന കണ്ണുകളോടുകൂടി ഉറ്റുനോക്കുന്ന പിഞ്ചുബാലന്റെ ചിത്രവും ഇവിടെ പ്രവേശന കവാടത്തിൽ കാണാവുന്നതാണ്. ഇവിടെ ഇതാ നമ്മുടെ പഴയകാല ജീവിത രീതിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഓലക്കുടിൽ, ഓലക്കുടിലിന്റെ പശ്ചാത്തലത്തിലാണ് ഇതിന്റെ പ്രവേശനത്തിലുള്ളത്. ഇവിടെ ഇത് ആന്തൂര്യത്തിന്റെയും ഓർക്കിഡിന്റെയും ശേഖരമാണ് ഇവിടെയുള്ളത്. വളരെ വളരെ കരുത്തോടുകൂടി സൗന്ദര്യത്തോടുകൂടിയും വിരിഞ്ഞു നിൽക്കുന്ന ഓർക്കിഡ്, ആന്തൂറിയം എന്നിവയൊക്കെ ഇവിടെ കാണാൻ വേണ്ടി കഴിയും. ഇത് വളരെ മനോഹരമായ രീതിയിൽ വെള്ളയും അതുപോലെ തന്നെ വയലറ്റും കളറിലുള്ള ഓർക്കിഡിനെ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ അടുത്ത കാലത്ത് വളരെയധികം ഗാർഡനുകളിൽ പ്രിയങ്കരമായിക്കൊണ്ടിരിക്കുന്ന പോയിൻസെറ്റിയ, നമ്മൾ ഫ്ലവറിന്റെ എല്ലാവരും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതിന്റെ പേര് ഇതാണ്, പോയിൻസെറ്റിയ എന്നാണ് ഇതിന്റെ. അതുപോലെ തന്നെ ഇതാ സിലോസിയ, മഞ്ഞയും റോസും കളറുള്ള സിലോസിയ വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഇവിടെ കാണാം. ഒരു നവവധുവിനെ അണിയിച്ചൊരുക്കിയ പോലെ മനോഹരമായ രീതിയിൽ ഹൈഡ്രഞ്ചിയ, ഒരുപാട് സന്തോഷകരവും ആനന്ദപ്രദവുമായ ആയ രീതിയിലുള്ള ഹൈഡ്രഞ്ചിയ നമ്മൾ ഒറ്റ നോട്ടത്തിൽ ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തലയിൽ പൂച്ചൂടി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ പോലെ നമുക്കിത് തോന്നിക്കുന്നതാണ്.
സമാധാനത്തിന്റെ ചിഹ്നമായ വെള്ള പുഷ്പങ്ങൾ ചൂടിയിട്ടുള്ള പീസ് ലില്ലി ഇതാ ഇവിടെ. നമ്മളിത് ഓരോ കോണിലും നമുക്കിവിടെ ഈ ഓലക്കുടിൽ കാണാൻ വേണ്ടി സാധിക്കും. വളരെ സുന്ദരമായ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഓലക്കുടിലാണ്. നമ്മുടെ പഴയകാല ജീവിത രീതിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഓലക്കുടിലുകൾക്കിടയിലൂടെയാണ് നമ്മൾ ഈ പറയുന്ന പുഷ്പോത്സവത്തിലേക്ക് പോകുന്നത്. ഇതിനകത്ത് വളരെ കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ് ബോൺസായി രീതിയിൽ വളർത്തിയെടുത്തിട്ടുള്ള വൻമരങ്ങൾ, ആൽമരങ്ങൾ, അരയാൽ, പേരാൽ എന്നിവയൊക്കെ ബോൺസായി രീതിയിൽ വർഷങ്ങളോളം പരിപാലിച്ചുകൊണ്ട് ഇത്ര മനോഹരമായ രീതിയിൽ ആണ് ഇതിനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റിയ രീതിയിലുള്ള ബോൺസായി രീതിയിലുള്ള ഇതങ്ങുമൊക്കെ ഒരുപാട് വർഷത്തെ പഴക്കം, ഒരുപക്ഷെ അഞ്ഞൂറോ ഇരുന്നൂറോ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ ഒക്കെ വർഷം എടുത്തിട്ടാണ് ഇങ്ങനെയൊരു ഇതിനെ രൂപപ്പെടുത്തുന്നത് തന്നെ. നമ്മുടെ ഈ ഫ്ലവർ ഷോയിലുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു ഇടമാണിത്, ലെസ്ന ഓർക്കിഡ്സ്. ഇതിന്റെ പരിപാലക, ഉദ്യാന പരിപാലക ലസീനയാണ്. നമുക്ക് ലസീനയോട് ഇതിന്റെ വിശേഷങ്ങൾ അറിയാം.
എൻ്റെ പേര് ലസീന. എൻ്റെ ഇത് ഓർക്കിഡ് ഫാമാണ്. ഞാനൊരു മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞു ഈ ഓർക്കിഡ് ഫീൽഡിലേക്ക് വന്നിട്ട്. ഇപ്പം flower show ഒക്കെ കുറേ വർഷങ്ങളായി ഇവിടെ വെക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് വലിയൊരു ഫാമുണ്ട്. അവിടെ തന്നെ പ്ലാന്റ്സുകൾ കൊണ്ടുവന്ന് ഫ്ലവർ ചെയ്യിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. സ്ഥലം ഇരിണാവാണ്. പിന്നെ ഇവിടെ സ്റ്റാർട്ടിങ് അല്ല, വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർക്കിഡ്സിൽ ഡെൻഡ്രോബിയം, ഫെലനോപ്സ്, കാറ്റ്ലിയ, വാൻഡ, മൊക്കാറ, റിങ്കോസ്റ്റൈലിസ്.
പ്രധാനപ്പെട്ട ഐറ്റംസ് ഇതിന്റെ വരുന്നത്
ഇത് ഫെലനോപ്സിസ്, ഇതും ഫെലനോപ്സിസ് ആണ്.
ഇത് ഈ ഫ്ലവർ ചെയ്യേണ്ടത് എത്ര
അത് നമ്മൾ ചെറിയ പ്ലാന്റ്സ് ഇപ്പം നമ്മൾ സാധാരണ നാട്ടിൽ നിന്ന് ടിഷ്യൂ കൾച്ചർ ചെയ്യുന്നതാണെങ്കിൽ പെട്ടെന്ന് ഫ്ലവർ ആവും. അതായത് തായ്ലാൻഡ് അങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് വരുന്ന സീഡ്ലിങ്സ് കുറച്ച് സമയമെടുക്കും ഫ്ലവർ ആവാൻ.
ഇതെല്ലാം നിങ്ങൾ നാട്ടിൽ തന്നെ ചെയ്തിട്ടില്ല അല്ലേ?
അത് ഇതിൽ കുറേ ഇന്ത്യൻ മെയ്ഡ് ഉണ്ട്. പിന്നെ ടിഷ്യൂ കൾച്ചർ നമ്മൾ ഫ്ലാസ്ക് വാങ്ങി ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഇത്തിരി സമയമെടുക്കും ഫ്ലവർ ആവാൻ. ഫ്ലവർ നമ്മൾ അതിൻ്റെ കറക്റ്റ് വളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാ വെറൈറ്റിയും അങ്ങനെ എല്ലാ സീസണിലും കിട്ടുന്നില്ല. ചില വെറൈറ്റി വർഷത്തിലൊരിക്കലേ ഉണ്ടാവുള്ളൂ. ചിലത് സ്പീഷ്യസ് വെറൈറ്റി എന്നൊക്കെ പറയുമ്പം അത് നമുക്ക് വർഷത്തിലൊരു തവണയേ ഉണ്ടാവുള്ളൂ.
ഉം. ഇത് വിരിഞ്ഞാൽ എത്ര മാസം നിൽക്കും?
ഇതിപ്പം രണ്ട് മാസം നിൽക്കുന്നുണ്ട്, മൂന്ന് മാസം നിൽക്കുന്നുണ്ട്, നാല് മാസം നിൽക്കുന്നുണ്ട്. ഓരോ വെറൈറ്റി ഓരോ നമ്മളെ കാലാവസ്ഥക്ക് അനുസരിച്ച്.
ഇവിടുത്തെ ഫ്ലവർ ഷോയിലെ മറ്റൊരു സംരംഭകനെ നമുക്ക് കാണാം. പുഷ്പങ്ങളെ സ്നേഹിക്കുന്ന, ചെടികളെ സ്നേഹിക്കുന്ന, അതുപോലെ തന്നെ അതിനെ പരിപാലിക്കുകയും മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യുന്ന ആഷിഖൊക്കെയാണ്. നമുക്ക് അദ്ദേഹത്തോട് രണ്ട് വാക്ക് സംസാരിക്കാം.
എൻ്റെ പേര് ആഷിഖ്. ഞാനിപ്പോൾ ആറ് വർഷമായി ഇവിടെ ഫ്ലവർ ഷോയിൽ പങ്കെടുക്കുന്നത്. എല്ലാവിധ rose, aglaonema, calathea, indoor, outdoor എല്ലാ ചെടികളും ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ബോഗൻവില്ല, ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ബോഗൻവില്ലൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. വെറൈറ്റി വെറൈറ്റി ബോഗൻവില്ലകൾ. എല്ലാവർക്കും ഫ്ലവർ ഷോന് ആശംസകൾ നേരുന്നു. എല്ലാവരും flower show കാണാൻ വരണം. ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ സ്റ്റാൾ സഹറ ഗാർഡൻ, ആദ്യ ഗാർഡനായാണ് നമ്മുടെ സ്ഥലം. ഇവിടെ സഹറ ഗാർഡനിൽ വന്നാൽ മതി. എല്ലാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ചെടികളും വില കുറച്ചിട്ട് ഈ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും വില കുറച്ച് തരുന്നതായിരിക്കും.
നമുക്ക് പുഷ്പങ്ങളെ സ്നേഹിക്കുന്ന മറ്റൊരു ഉദ്യാന പാലകനെ കൂടി കാണാം. ദിവ്യേഷേട്ടനാണ്, തോട്ടടയുള്ള ദിവ്യേഷേട്ടൻ.
നമ്മളടുക്ക ഇപ്പം ഓർക്കിഡാണ് ഉള്ളത്. പിന്നെ ഓർക്കിഡ് ഫെൻലോസിസ് ആയിരത്തഞ്ഞൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറല്ല അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ വരെയുള്ള ഫ്ലവറിങ് ഉണ്ട്. പിന്നെ സീഡ്ലിങ് നമ്മുടെ സീഡ്ലിങ് പ്ലാന്റ് പിന്നെ ഫെൻലോസിസിന്റെ ഇത് ഇത് ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
വീട്ടിൽ ഇത് ചെറു ചെറുതല്ല,
ഏകദേശം മെച്ചുവേർഡായ പ്ലാന്റ്സ് ആണ്. പിന്നെ ഹൈലൈറ്റ് ഫെൻലോസിസിനെയാണ് നമ്മുടെ ഹൈലൈറ്റ് വെറൈറ്റി.
ഏറ്റവും ഹൈലൈറ്റ്
പിന്നെ ഓൺ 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 ഇല്ല, ചെറുത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് മാസം കൊണ്ട് പൂവുണ്ടാവും.
ഇത് എത്ര വർഷം കൊണ്ട് പോകുന്നു നമ്മള് ചെറുത് വാങ്ങിയാല്?
നല്ല നല്ല ഓ
ഹോൾ സീസണാ? എല്ലാ എല്ലാ ടൈമും ഉണ്ടാകുന്ന എല്ലാ ഓൾ സീസൺ.
ഓൾ സീസൺ അല്ല, എന്ന് വെച്ചാൽ തണുപ്പ് സമയത്താണ് ഇതിന് മൊട്ടുണ്ടാവുക. പിന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് മൊട്ടുണ്ടാവുക ഇതിന്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായ ലോങ് ലോങ് ലാസ്റ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് ആറ് മാസമല്ല, നമ്മൾ ഇത് നല്ലപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ബഡിന്റെ എൻഡ് ബഡിന്റെ എൻഡ് പോവാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആ എൻഡ് എത്ര കാലം നിൽക്കുന്നോ അതിനകത്ത് ബഡ് വന്നുകൊണ്ടേ സ്പൈക്കിന്റെ എൻഡ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ. ഇത് വലിയ പ്ലാന്റ്സ് ആണ്. അതിനകത്ത് മിനിയേച്ചർ ഉണ്ട്, ഇത് തഴ കാണാം. മിനിയേച്ചർ പല ടൈപ്പ് ഉണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ മദർ പ്ലാന്റിനൊക്കെ നമ്മൾ രണ്ട് വർഷം കഴിഞ്ഞ മദർ പ്ലാന്റ് ഒക്കെ ഉണ്ട്.
അത് ശരിയാണ്.
ഓൺസീഡിയം ഓർക്കിഡാണ്. അത് ഓൺസീഡിയത്തിൽ ഇപ്പം നമുക്ക് ഇതായിട്ട് ലൈവായിട്ട് ഒരു അഞ്ച് ടൈപ്പാണുള്ളത്. അത് പ്ലാന്റിന്റെ വലിപ്പത്തിനനുസരിച്ച് അതിന്റെ റേറ്റ് ഡിപ്പെൻഡ് ചെയ്തിട്ട് ഉള്ളതാണ്. ഡെൻഡ്രോബിയാണ്. ഡെൻഡ്രോബിയത്തിന്റെ ഒരു നൂറിലധികം വെറൈറ്റികളുണ്ട് നമ്മുടെ അടുത്ത് ഫ്ലവറിങ് ഓൾറെഡി ആയിട്ട്.
വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടിയാണ് കമേലിയ. നമ്മൾ ദൂരെ നോക്കുന്ന സമയത്ത്, ദൂരെ നിന്നല്ല, അടുത്തുനിന്ന് തന്നെ നോക്കുമ്പോൾ ഇത് പ്ലാസ്റ്റിക് ചെടി ഒട്ടിച്ചു വെച്ച പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ സൈനുദ്ദീനൊക്കെയാണ്. നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ഇതിന്റെ പേരും അതിന്റെ വിശേഷങ്ങളൊക്കെ അറിയാം.
പേര് മലബാർ നഴ്സറി സൈനുദ്ദീൻ. ഇത് എല്ലാ സീസണിലും പൂവാകുന്ന ചെടിയാണ്. സീസണൊന്നുമില്ല, വർഷത്തിൽ ഒരു പ്രാവശ്യം പൂവാകും. പൂ വിരിഞ്ഞാൽ കുറേ നിൽക്കും. ഒരു ആറ് മാസം പോരെ പൂവങ്ങ് നിൽക്കും.
കമേലിയ അല്ലേ?
കമേലിയ ഇതാകുമ്പോൾ അതാകുമ്പോൾ അഞ്ഞൂറ് രൂപ. അതിന്റെ ചെറു തൈ വരാണ്ട്. തൈ ആകുമ്പോൾ നൂറ്റി അമ്പതിനുണ്ട്, ഇരുന്നൂറ്റി അമ്പതിനുണ്ട്. അത് നമ്മൾ വലിപ്പത്തിനനുസരിച്ച് ഉള്ള ചെടി ഉണ്ടാവും. ഒന്നുമില്ല, അത് നൂറ് റുപ്യ ഉണ്ടാവും. തൈ നിങ്ങൾക്ക് ഒരെണ്ണം നാൽപ്പത്, മൂന്നെണ്ണം നൂറ്, പല ഐറ്റംസ് തൈകളുണ്ട്. ഇനി തൈ വരാണ്ട് അതാകുമ്പോൾ നൂറ്റി അമ്പത് റുപ്യ ആവും. തൈ ആകുമ്പോൾ നിങ്ങൾക്ക് ആറെണ്ണം നൂറ് റുപ്യ. ആറ് വെറൈറ്റി കളേഴ്സ് ഉണ്ടാവും, പല കളറും ഉണ്ടാവും.
നമ്മളടുത്തത് മാൽബിൻ സ്റ്റാളാണ്. ഇവിടെ അജിത്തേട്ടനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഫ്ലവേഴ്സിനെ പറ്റിയും അതിന്റെ വിശേഷങ്ങളെ പറ്റിയൊക്കെ അജിത്തേട്ടൻ സംസാരിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ സ്റ്റാൾ വരുന്നത് കംപ്ലീറ്റ്ലി അഡീനിയം പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു പത്ത് വർഷം മുതൽ പതിനഞ്ച് വർഷം മുതലായ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് വൺ ഇയർ മുതൽ ടു ഇയർ വരെ പ്ലാന്റ്സ് ആണ്. അതാണ് ഇപ്പോൾ ഇവിടെ ഈ ടേബിളിൽ നമ്മൾ അടുക്കി വെച്ചിരിക്കുന്നത്. അത് ഏകദേശം പത്ത് എഴുപത് വെറൈറ്റീസ് ഉണ്ട്. നമ്മളിപ്പം ഫ്ലവർ ഷോയ്ക്കായിട്ട് കൊണ്ടുവരുന്ന ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സ് വിരിഞ്ഞിട്ടുള്ള ബഡ്സും ഫ്ലവറോടും കൂടിയ പ്ലാന്റുകളാണ് നമ്മൾ ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പം വേഗം ആദ്യം ആദ്യം വരുന്നവർക്ക് നല്ലപോലെ തന്നെ ഫ്ലവേഴ്സും ബഡ്സും ഒക്കെ കൂടിയ പ്ലാന്റ് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ പേരാണ് ഫ്ലവർ കാർട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് ആയിട്ട് വരുന്നതാണ് ഈ കാണുന്ന പർപ്പിൾ വെറൈറ്റി.
നമ്മുടെ കണ്ണൂരിന്റെ കാർഷിക വിപ്ലവത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആറളം ഫാം എന്ന് പറയുന്ന അഗ്രി നഴ്സറിയുടെ സ്റ്റാളിലാണ് ഇവിടെയുള്ളത്. നമുക്കിവിടെ ഇതിന്റെ സ്റ്റാളിന്റെ സൂക്ഷിപ്പുകാരനായ മനുവേട്ടനോട് സംസാരിക്കാം. അവിടെ മനുവേട്ടന്റെ വീട് എവിടെയാ?
ഞാൻ വയനാട്.
വയനാട് അല്ലേ? അപ്പൊ നമുക്ക് ഈ സ്റ്റാളിനെ പറ്റി, അപ്പൊ ഇവിടെ എന്തെല്ലാം ഉള്ളതെന്ന് പറഞ്ഞാൽ മതി.
വയനാട്. തൈകളാണുള്ളത്. പ്ലാവിന് ഇപ്പൊ നാല് വെറൈറ്റി തൈകളുണ്ട്. പിന്നെ മാവുണ്ട് ആറ് വെറൈറ്റി. പിന്നെ കശുമാവ് അഞ്ച് വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ കാഷ്യൂനട്ട് നമ്മളെ പ്രോസസ് ചെയ്യുന്ന യൂണിറ്റിൽ നമ്മൾ തന്നെയാണ്. പിന്നെ സീസം, മമ്പയർ, ഹണി, ഹാർലിക്, ജിഞ്ചർ, പെപ്പർ, പിന്നെ അതുപോലെ നോർമൽ ഹണി ഉണ്ട്. പിന്നുള്ളത് നെല്ലിക്ക, സപ്പോട്ട, പെപ്പർ, ഗ്രാഫ്റ്റ്, പിന്നെ ലെമൺ ലെയർ, അതുപോലെ കുറെ ഫ്രൂട്ട് ഐറ്റംസ് ആണ്.
നല്ല ഹൈലൈറ്റ് എന്നുള്ള
എന്നിട്ട് പുതിയ ഇപ്പം ആ പിന്നെ പുതിയ വെറൈറ്റി നമ്മൾ ഗുവ ലെയർ ഉണ്ട്, വെരിഗേറ്റഡ്. ഇതിന്റെ ഈ ഇല പോലെ തന്നെ ആയിരിക്കും ഇതിന്റെ പേ- പേരയ്ക്ക്. വലുതായി വരുമ്പോ ഇതേപോലെ തന്നെ ഈ പേരയ്ക്ക് ഉണ്ടാവുക, ഇതേ സെയിമില്.
നമ്മൾ ആറളം ആറളം ഫാമിന്റെ വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഗുവ വെരിഗേറ്റഡ് പേരൊക്കെയാണ്. അപ്പൊ ഈ ഇല പോലെ തന്നെയാണ് ഇതിന്റെ കായ ഉണ്ടാവുക.
നമ്മളുടെ ബോഗൺ വില്ലകളുടെ വെറൈറ്റിയുമായിട്ട് ഇവിടെ kannur ഫ്ലവേഴ്സ്. ഇവിടെയാണ് ബോഗൺ വില്ലയുടെ ഏറ്റവും കൂടുതൽ വെറൈറ്റി ഐറ്റംസ് കാണുന്നത്. എല്ലാവിടെയും ഉണ്ട്, പക്ഷെ എന്നാലും വളരെ വെറൈറ്റി ഐറ്റംസ് എന്ന് പറയുന്നത് ബോഗൺ വില്ലയുടെ വെറൈറ്റി ഐറ്റംസ് kannur ഫ്ലവേഴ്സിലാണ്. നമ്മുടെ kannur ഫ്ലവർ ഷോയിൽ വളരെയധികം വ്യത്യസ്തതയും അതുപോലെ തന്നെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് റിട്ടയർഡ് എംപ്ലോയീസിന്റെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ രൂപം കൊടുത്തിട്ടുള്ള ഒരു ഗാർഡനാണ് kannur ഫ്ലവേഴ്സ്.
എൻ്റെ പേര് അനിൽകുമാർ.
അനിൽകുമാർ. ഇവരോ പേര്?
രമേഷ് ബാബു.
രമേഷ് ബാബു. മറ്റേ സുനിത എതിരേക്കാല ഏറ്റവും പുറകിൽ അനിതല. അപ്പൊ ഇവിടെ ഞാൻ- ഞാൻ കണ്ടിട്ടുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ബോഗൺ വില്ലയാണ്. ഏറ്റവും കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള ബോഗൺ വില്ലയാണ്. മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ ഇവർ അനിയാട്ടൻ സംസാരിക്കും.
ഞങ്ങൾ kannur ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞ ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ ആ, ഒരു permanent stall Kannur new bus സ്റ്റാൻഡിൽ ഉണ്ട്. അത് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ പ്രവർത്തിക്കുന്നതാണ്. ഇതൊക്കെ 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 കുറച്ച് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് മൾട്ടി കളേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഒരു തരം ആ, ഒരു ഒരു പ്ലാന്റിൽ തന്നെ നാലും അഞ്ചും കളേഴ്സ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തായ് തടി ഭാഗം വെരി ക്യൂട്ടായിട്ടുള്ള ഷേപ്പിൽ ബോൺസായി ഷേപ്പിലേക്ക് ആക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ് വ്യത്യസ്തമായ കളറുകളിൽ. ഇതിലെല്ലാം ഹൈബ്രിഡാണ് മെയിൻലി നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റീസിലുള്ള ബോഗൻവില്ലകളാണ്. ഇത് വാജിദ് റെഡാണ്. അതുപോലെ തന്നെ എല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ള തായ്ലൻഡ് വെറൈറ്റിയിലുള്ള അവരുടെ ഇമ്പോർട്ട് ചെയ്ത് അത് കൽക്കട്ടയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെത് പ്ലാന്റുകൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തതാണ് ഈ പ്ലാന്റുകളൊക്കെ. ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
നിങ്ങളെന്താ വീട്ടിൽ നിന്ന് ചെയ്യുന്ന?
ഇതെല്ലാം നമ്മുടെ വീടുകളിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഫാമുണ്ട്. ആ ഫാമിൽ വെച്ച് ചെയ്യും. അതിനുശേഷം നമ്മൾ നമ്മുടെ നഴ്സറിയിലേക്ക് കൊണ്ടുവരും. ഓർക്കിഡും അതുപോലെ തന്നെ നമ്മൾ കണ്ണൂരിൻ്റെ ഒരു മുന്നേ ഒരു ഓർക്കിഡിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ഓർക്കിഡുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഫ്ലവേഴ്സിനകത്ത് നമ്മൾ നമ്മൾ അതിലേക്കും താല്പര്യം വന്നു. അങ്ങനെ നമ്മൾ ഓർക്കിഡുകളും നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് സെയിൽ. വ്യത്യസ്തമായ ആ, എന്താ പറയുക, ബോഗൻവില്ലകളാണ്. ഇത് റൂബി റെഡാണ്, ഇത് ബ്രിസ പീച്ച്, ഇത് ആ, വാജിദ് റെഡ്, ഇത് അദർണ, ഇതൊക്കെ ലേറ്റസ്റ്റ്. ഇത് മഹാറാണി, ആ, സക്കൂറ ബെലിക്കൺ, ഇത് ആ, ഇതിൻ്റെയൊക്കെ പേരുകൾ തന്നെ വ്യത്യസ്തമായ പല പേരുകളും നമുക്ക് പെട്ടെന്ന് തന്നെ ആ, വരുന്നില്ല.
ഇതൊക്കെ ഒരു ഇത് ഇതൊക്കെ ഈ പ്ലാന്റുകളൊക്കെ ഏകദേശം എട്ട് വർഷത്തോളം ആ, പഴക്കമുള്ള പ്ലാന്റുകളാണ്. അതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് പല കളേഴ്സിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ പ്ലാന്റുകളൊക്കെ. ഇനി മുല്ല എന്ന് പറയും. ഇതിൽ എല്ലാ ദിവസവും നിറയെ പൂക്കളുണ്ടാവും. ചെറിയ പൂക്കളാണെങ്കിലും വളരെ ഭംഗിയുള്ള പൂക്കളായിരിക്കും. അതിന്റെ ചെറിയ തടി തൈകൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ പ്രൈസ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ് ഇതിന്റെയൊക്കെ പ്രൈസ്. ഇതിന്റെ പ്ലാന്റിന്റെ സൈസ്
അന്നങ്ങനെ പേര് പറയാൻ കാരണം
കാരണം ഇത് ഡിസംബർ മുതലാണ് ഇതിന്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. നിറയെ ബുഷിയായിട്ട്.
ഇത് ഫ്ലവ- ഇത് ഇലയല്ല,
ആ ഇത് ഇലകൾ ഡിസംബർ ആവുമ്പോൾ ഈ കളറിലേക്ക്, ഇത് അപ് ടു മാർച്ച് വരെ ഉണ്ടാവും. അതിനുശേഷം ഇത് ഗ്രീൻ കളറായിട്ട് മാറും.
ഫ്ലവർ ഷോന് വന്നു കഴിഞ്ഞാൽ എല്ലാ വർഷവും വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ശുകൻ വൈദ്യർ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആയുർവേദ സ്റ്റാൾ ഇവിടെയുണ്ട്. ഇദ്ദേഹം പരമ്പരാഗതമായിട്ട് തന്നെ, അതായത് പരമ്പരാഗതമായ രീതിയിൽ ആയുർവേദ വിദ്യ കൈമാറി വന്നിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആയുർവേദ മരുന്നുകളെ പറ്റി അദ്ദേഹം തന്നെ പറയുന്നതായിരിക്കും.
ഞാൻ ശ്രീശുകൻ എന്നുള്ള പേരാണ് എൻ്റെ പേര്. അപ്പോൾ ഞാൻ സിദ്ധാശ്രമത്തിൽ ജനിച്ചു വളർന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഒരു പത്ത് നാൽപ്പത് കൊല്ലത്തോളമായി. ഞങ്ങൾ ആയുർവേദ സിദ്ധാശ്രമത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ള ആയുർവേദ മരുന്നുകൾ ഞങ്ങളിവിടെ നിന്നിപ്പോൾ കൈ പുറത്തേക്ക് വിൽപ്പന ചെയ്യുന്നുണ്ട്. എൻ്റെ മകൻ ആയുർവേദ ഡോക്ടറാണ്. ജീവിതം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആയുർവേദത്തിൽ ചെറുപ്പം മുതലേ ജീവിതം ആയുർവേദം തന്നെയായിരുന്നു. ഇപ്പോൾ എനിക്ക് പത്ത് അറുപത്തഞ്ച് വയസ്സായി. എന്നാലും ആയുർവേദം തന്നെയാണ് ഞാൻ ഇപ്പോഴും എൻ്റെ തൊഴിൽ ആയിട്ട് ഞാൻ കൊണ്ടുപോകുന്നത്. വേറൊരു തൊഴിലിലേക്ക് ഞാൻ പോകുന്നില്ല, ആയുർവേദത്തിൽ തന്നെ. അപ്പോൾ എനിക്ക് ആയുർവേദത്തിൽ കൊടുക്കാനുള്ള മരുന്നുകൾ ഇപ്പോൾ കാലിലെ ആണി പോകുന്ന മരുന്നുണ്ട്, പിന്നെ തുമ്മൽ അലർജി, ഇപ്പോൾ എത്ര തുമ്മലുണ്ടെങ്കിലും തുമ്മൽ മാറിക്കിട്ടും, വിട്ടുമാറാത്ത തുമ്മലൊക്കെ. പിന്നെ കാലിലെ ആണി അത് പോയി കിട്ടും. പിന്നെ മൈഗ്രെയിൻ, മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. പിന്നെ തലയിലെ ചുണങ്ങ് താരൻ അതും മാറിക്കിട്ടും. അതിനൊക്കെയുള്ള നല്ല ഒറ്റമൂലി മരുന്നുകളുണ്ട് ഞങ്ങളുടെ അടുത്ത്. പിന്നെ ഔഷധങ്ങൾക്ക് കൂടുതലും ഞങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഔഷധങ്ങളാണ് കൂടുതലുള്ളത്.
ഉണ്ട്. വേദനക്ക് ചങ്ങലം പുരണ്ട തൈലമുണ്ട്, സിദ്ധ ദശിനി തൈലമുണ്ട്, പൈൽസ്.